മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കുടുംബവഴക്കിനെ തുടർന്ന് പൊന്നാനിയിൽ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി. പൊന്നാനി ജെ എം റോഡിൽ വാലിപ്പറമ്പിൽ ആലിങ്ങൽ സുലേഖയാണ് തലക്കടിയേറ്റ് കൊല്ലപ്പെട്ടത്. മുപ്പത്താറ് വയസ്സായിരുന്നു. വ്യാഴാഴ്ച രാത്രി ഒൻപതരയോടെയാണ് സംഭവം. സംഭവത്തിന് ശേഷം തിരൂർ കൂട്ടായി സ്വദേശി യൂനസ് കോയ കടന്നുകളഞ്ഞു. യൂനസ് കോയയുടെ സംശയരോഗമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഗൾഫിൽ നിന്നും കഴിഞ്ഞ ദിവസം അവധിക്ക് വന്ന തിരൂർ കൂട്ടായി സ്വദേശി യൂനസ് കോയയാണ് ഭാര്യയെ കുത്തിയും അടിച്ചും കൊലപ്പെടുത്തിയത്. പൊന്നാനി ജെ എം റോഡിൽ വാലിപ്പറമ്പിൽ ആലിങ്ങൽ സുലേഖയാണ് തലക്കടിയേറ്റ് കൊല്ലപ്പെട്ടത്. മുപ്പത്താറ് വയസ്സായിരുന്നു. വ്യാഴാഴ്ച രാത്രി ഒൻപതരയോടെയാണ് സംഭവം. സംഭവത്തിന് ശേഷം പ്രതി കടന്നുകളഞ്ഞു. ഇയാൾക്കായി പോലീസും നാട്ടുകാരും തിരച്ചിൽ തുടങ്ങി. കുളി കഴിഞ്ഞ് ശുചിമുറിയിൽ നിന്നിറങ്ങി വരുന്ന സുലേഖയെ തേങ്ങ പൊളിക്കാൻ ഉപയോഗിക്കുന്ന ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് യൂനസ് കോയ തലയ്ക്കടിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. നിലത്ത് വീണ സുലേഖയുടെ നെഞ്ചത്ത് കുത്തിയെന്നുമാണ് വിവരം. സംഭവം സംബന്ധിച്ച് പോലീസ് വിശദമായി പരിശോധന നടത്തി വരികയാണ്. ഇവരുടെ കുട്ടികൾ ബഹളം വെച്ചതോടെ നാട്ടുകാർ ഓടിക്കൂടി. സുലേഖയെ ഉടൻ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. യൂനസ് കോയയുടെ സംശയരോഗമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. പൊന്നാനി എം യു പി സ്കൂളിലെ എം ടി എ പ്രസിഡന്റായിരുന്നു സുലേഖ. ഫിദ, അബു താഹിർ, അബു സഹദ് എന്നിവർ മക്കളാണ്.